സ്ഥലങ്ങളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. ഞങ്ങളുടെ ഗാർഡനിൽ ഈ ചെടി കിട്ടിയത് ഈ ഹൈവേയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് KCBയുടെ അടുത്ത് ഏകദേശം നശിപ്പിക്കപ്പെടാൻ ഉള്ള സാഹചര്യത്തിൽ ചെന്ന് അത് വേഗം രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ് ഇപ്പോൾ ഞങ്ങളുടെ ഗാർഡനിൽ കാണുന്ന ഈ ചെറുതേക്ക്. ഇത് നന്നായി ഇപ്പോൾ വളർന്നിട്ടുണ്ട്. ഏകദേശം 4 അടിയോളം വളരും ഈ ചെടി. അതുകൊണ്ട് തന്നെ ഇതൊരു കുറ്റിച്ചെടിയാണ്, ഷ്രബ്. പിന്നീട് പ്രധാനപ്പെട്ട അതിന്റെ ഇതെന്ന് പറയുന്നത് പൂക്കൾ നീല നിറത്തിലോട് കൂടിയതാണ്, ചെറുതാണ്. ഇതിന്റെ ഫലങ്ങൾ നാലായോ അല്ലെങ്കിൽ മൂന്നായോ വിഭജിച്ചിട്ടുള്ള ഖണ്ഡങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിൽ ഫെനോലിക് ഗ്ലൈക്കോസൈഡ്, സാപ്പോണിൻ എന്നീ രണ്ട് ആൽക്കലോയിഡുകളാണ് അടങ്ങിയിരിക്കുന്നത്. ആയുർവേദ രീതിയിൽ ഇത്